കെ വി വി ഇ S തണൽ ഡയാലിസിസ് സെന്റർ ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് മലബാർ ഗോൾഡ് ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ അഹമ്മദ് സാഹിബ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നു. കെ വി വി ഇ എസ് തണൽ ഡയാലിസിസ് സെന്റർ, പൂക്കോട്ടുംപാടം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനത്തിനൊരുങ്ങി. പ്രതിദിനം പതിനാല് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനത്തോടെയാണ് കെ വി വി ഇ എസ് അമരമ്പലം unit തണൽ ഡയാലിസിസ് കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്. പൂക്കോട്ടുംപാടം കരുളായി മലയോര ഹൈവേ ഓരത്ത് പറയങ്കാട് സ്വന്തം കെട്ടിടത്തിൽ സജ്ജമാക്കിയ തണൽ ഡയാലിസിസ് കേന്ദ്രം നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കും.
സമ്മാന പദ്ധതിയിലൂടെയും കുറി നടത്തിയും മറ്റും തുക സമാഹരിച്ച് ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടമൊരുക്കിയത്. ഇരുപത് മെഷീനുകൾ വരെ സ്ഥാപിക്കാൻ സൗകര്യമുണ്ട്. സംഭാവന കിട്ടിയ ആറ് മെഷീൻ ഉൾപ്പെടെ എട്ടെണ്ണം നിലവിൽ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പ്രതിദിനം പതിനാല് പേർക്ക് ഡയാലിസിസ് ചെയ്യാനാവും. ഒരു മെഷീൻ ഒരു മാസം പ്രവർത്തിക്കാൻ ഒരു ലക്ഷം രൂപ ചിലവ് വരും. ഒരു മാസം എട്ട് ലക്ഷം രൂപയോളം കണ്ടെത്തണം. ജനകീയ കൂട്ടായ്മയിൽ തുക സമാഹരിച്ച് രോഗികൾക്ക് സൗജന്യമായി ഡയാലിസിസ് സൗകര്യം ഒരുക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. നിർധന രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് വർഷങ്ങളായി മാസം തോറും ഒരു ലക്ഷം രൂപയോളം സംഘടന സഹായം നൽകുന്നുണ്ട്. സ്വന്തമായ ഒരു ഡയാലിസിസ് കേന്ദ്രം സ്ഥാപിച്ചാൽ അത് കൂടുതൽ ഗുണം ചെയ്യുമെന്ന ചിന്തയിൽ നിന്നാണ് പുതിയ സംരംഭം ഒരുങ്ങുന്നത്. അമരമ്പലം കൂടാതെ കരുളായി, ചോക്കാട് പരിധിയിലുള്ള രോഗികൾക്കും ഗുണകരമാകും. വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ സൗജന്യ ഡയാലിസിസ് കേന്ദ്രം കൂടിയാണിത്. വ്യാപാര മേഖല എന്നത് വെറും കച്ചവട രംഗം മാത്രമല്ല, സമൂഹത്തിലെ പിന്നോക്കം നിൽക്കുന്നവരെ ചേർത്ത് നിർത്തൽ കൂടിയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് അമരമ്പലം പഞ്ചായത്തിലെ അറുന്നൂറ്റി അൻപതിൽ പരം വരുന്ന വ്യാപാരികൾ. കൂടാതെ ഫിസിയോതെറാപ്പി സെന്റർ, ആശുപത്രി, റീഹാബിലിറ്റേഷൻ സെന്റർ എന്നിവയും പരിഗണനയിലുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ P V Abdul Wahab M P, P V Anvar M L A, Amarambalam panchayat president Illikkal Hussain, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, കെ വി വി എസ് സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര, ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, തണൽ അധ്യക്ഷൻ വി ഇദ്രീസ് എന്നിവർ സംസാരിക്കും. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.